ഒരമ്മ ജന്മം നൽകിയ കുട്ടിക്ക് അംഗവൈകല്യമുണ്ടെങ്കിൽ തള്ളെ പറയോ അതോ തന്തേ പറയോ? ഇതാണ് ഇഹ ഡിസൈൻ. ഇവിടെ ഭയങ്കര തട്ടിപ്പ് നടക്കുന്നെന്ന് പറയുന്നത്. ഏതോ കാഞ്ചീപുരം സാരി എടുത്തിട്ട് കളർ പോയെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തുവായാലും ഇവിടെ ചോദിക്കാം. മാനേജർ എവിടെ?
അകത്തുണ്ടല്ലോ സർ.
ആ, ഇവിടെ.
ഇവിടെ ഉണ്ട്.
ആ, ഇത് പിന്നെ ഇഹ ഡിസൈൻസ് അല്ലേ?
അതെ.
ഇവിടെ ഒരു കാഞ്ചീപുരം സാരി എടുത്തിട്ട് കളർ പോയെന്ന് പറഞ്ഞ ന്യൂസിൽ വന്നായിരുന്നു.
ആ, 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം.
അതിനെപ്പറ്റി പറയാനായിട്ട് സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ തട്ടിപ്പുറത്താണ് നമ്മളിങ്ങനെ സ്റ്റോർ വെച്ചോണ്ട് പോകത്തില്ലല്ലോ.
നിങ്ങൾ വലിയ തട്ടിപ്പ് നടത്തുവാന്നോ ഇല്ലയോ നമുക്കറിയത്തില്ല. അത് പറയാൻ പറ്റത്തില്ല.
നമുക്ക് നോക്കാൻ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സാരി എക്സ്പേർട്ടുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം, ഉറപ്പായിട്ടും.
അത് കാഞ്ചീപുരം സാരി എവിടെ ഇരിക്കുന്നത് അവിടെ നമുക്കറിയാം. അവിടെ കാണേണ്ടത് 10,000 15,000 20,000 രൂപ കൊടുത്ത് സാരി മേടിക്കുമ്പോൾ കളർ പോകും, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ?
നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ വന്ന് ഇൻഫോം ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഇത് കാഞ്ചീപുരം സാരിയാണോ?
ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ എങ്ങനെ കളർ പോകുന്നത്? എങ്ങനെ
കളർ പോയതിന കാര്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ വേർത്ത് കഴിഞ്ഞാലോ അല്ലാതെ പെർഫ്യൂം എന്തെങ്കിലും യൂസ് ചെയ്താലോ കാഞ്ചീപുരം സാരിക്ക് കളർ പോകും.
പെർഫ്യൂം അടിച്ചാൽ പോകും.
പെർഫ്യൂം അടിച്ചാൽ എന്തായാലും അത് പോകും. അത് ഈ നമ്മൾ 5000-ത്തിന് സാരിനല്ല, 50,000-ത്തിന് 1 ലക്ഷത്തിന് എത്ര വില കൂടിയ സാരികൾ എടുത്താലും നമ്മളൊരു പെർഫ്യൂം യൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ബ്രൈഡ് എന്ന് പറയുമ്പോൾ പലൊക്കെ പെർഫ്യൂം ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് സാരി അത് കഴിഞ്ഞാൽ എന്തായാലും കാഞ്ചീപുരം സാരിക്ക് ഒരു ഫേഡ് ആവും.
ഇവിടെ മാത്രം നിങ്ങളുടെ ഈ സ്ഥാപനത്തിൽ മാത്രമേ കളർ പോകത്തുള്ളൂ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാഞ്ചീപുരം സാരി ഇഹ മാത്രമായിട്ട് ഇത് വീവ് ചെയ്യുന്ന സാധനമല്ല.
അല്ല,
നമ്മൾ കസ്റ്റമറോട് ഇത് കസ്റ്റമർ ഫൈനൽ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് കസ്റ്റമറോട് നമ്മൾ കറക്റ്റ് ആയിട്ട് പറയാറുണ്ട്, ഇത് വാഷ് ചെയ്യാൻ പാടില്ല, ഇതിന്റെ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് ആയിട്ട് കസ്റ്റമർ, ഒരു ഈവൻ ഒരു വെഡിങ് കസ്റ്റമർ ആണെങ്കിൽ പോലും അത് നമ്മളിപ്പോ ഒരു സാരി കാണിക്കുന്ന അവിടെ തന്നെ ആരെങ്കിലും പറയും?
പെർഫ്യൂമിന്റെ കാര്യം എല്ലാം പറയും.
ആരും പറയത്തില്ല. സാരി ഫൈനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം കറക്റ്റ് ആയിട്ട് കസ്റ്റമർ നമ്മൾ പറയാറുണ്ട്.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ അറിയണം.
അത് ഞങ്ങളും കണ്ടായിരുന്നു. ഷെറിൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ പെൺകുട്ടീനെ ഞാനാണ് അന്നത്തെ ദിവസം ഡീൽ ചെയ്തത്. ഈ പെൺകുട്ടി എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയാണ് കാഞ്ചീപുരം സാരീസ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോ ഒരു 6-7 മാസമെങ്കിലും ആയിട്ടുണ്ട്. അപ്പൊ അന്ന് ഈ കാര്യം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുള്ളിക്കാരി നമുക്ക് മെസ്സേജ് അയച്ചു. നമ്മുടെ ഈ പുള്ളിക്കാരി സ്റ്റിച്ച് ചെയ്തത് വേറെ പുറത്തുനിന്നാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അണ്ടർ ആംസിൽ സ്റ്റെയിൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് കളർ ബ്ലീഡ് ആയി. നമ്മളത് പോളിഷ് ചെയ്ത് കൊടുക്കാൻ റെഡിയായിരുന്നു. നമ്മളപ്പോ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾ ആ സാരിയും ബില്ലുമായിട്ട് തിരിച്ചു കൊണ്ട് താ.
അവരുടെ അടുത്ത് മെസ്സേജ് അയച്ചേ നിങ്ങൾ?
നമ്മൾ പറഞ്ഞു. അവര് നമുക്ക് ഇങ്ങോട്ട് കംപ്ലൈന്റ് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അത് മാക്സിമം നമ്മൾ സോൾവ് ചെയ്യണം. അപ്പൊ നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കാൻ റെഡിയായിരുന്നു. നമ്മൾ പറയുകയും ചെയ്തു, നിങ്ങൾ ആ ബ്ലൗസും ബില്ലുമായിട്ട് നമുക്കൊന്ന് കൊണ്ടുതാ. അപ്പൊ അവർ പറഞ്ഞു നമുക്ക് സമയമില്ല, ഞങ്ങൾ വേറെ സ്ഥലത്തെത്തി, ഇനി ഇതിന്റെ പുറകെ നടക്കാൻ സമയമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ പിന്നെ കുത്തിപ്പോക്കുക ചെയ്തത്. അപ്പം അത് അത്ര നല്ല കാര്യമല്ലല്ലോ.
കാഞ്ചീപുരം സാരിയും പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു കുഞ്ഞിനെ പോലെ കൈകാര്യം ചെയ്യണം.
കാഞ്ചീപുരം സാരി എന്ന് പറയുമ്പോൾ പ്യുവർ ആണ്, അത് പട്ടാണ്. ആ പട്ട് ഹാൻഡ് ഡൈ ചെയ്തിട്ട് എടുത്ത് അത് വീവ് ചെയ്തെടുക്കുക. ഓരോ സാരിയും ചെയ്തെടുക്കുന്ന ടൈം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ കാഞ്ചീപുരം സാരീസ് ഒക്കെ കുറച്ച് എക്സ്പെൻസീവ് ആകുന്നത്.
അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. 5000-ത്തിന്റെ ആയാലും 50,000-ത്തിന്റെ കാഞ്ചീപുരം സാരി എടുത്താലും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പിന്നെ ഇവിടുന്നല്ല, എവിടുന്ന് നിങ്ങൾ എത്ര രൂപയുടെ കാഞ്ചീപുരം സാരി എടുത്താലും ആവശ്യമില്ല സ്പ്രേ അതും ഇതും ഒക്കെ അടിച്ച് വിയർപ്പൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ സാധനം പോകും. ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു സാധനം മേടിച്ചിട്ട് അത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്, ഇവർ മാറി തരാമെന്നും പറഞ്ഞാൽ. അപ്പൊ റീച്ചിന് വേണ്ടി കണ ഗുണ സംസാരിക്കായിരിക്കും, അതേ നമുക്ക് പറയാനുള്ളൂ.